നമ്മളെ കോഴിക്കോട് വയനാട് റോഡിൽ ചെലവൂർ നിങ്ങൾക്ക് അറിയാലോ, ചെലവൂർ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആനക്കേ റോഡിൽ ഒരു 500 മീറ്റർ വന്നു കഴിഞ്ഞാൽ നിസാൻ സൈറ്റ് ചെയ്ത് റോഡ് സൈഡിൽ തന്നെ ദേ ഈ കാണുന്ന 2100 sq ft വീടും 7.80 സെൻറ് സ്ഥലവും, അത് കിണർ വെള്ള സൗകര്യത്തിൽ. ഇതിന്റെ ഉള്ളിലെ ബാക്കി ഡീറ്റെയിൽസും വിശദ വിവരങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞു. നമുക്കൊന്ന് ഉള്ളിൽ കയറി കാണില്ലേ, എന്റെ കൂടെ പോരി. നമ്മൾ ഈ 2100 sq ft നല്ലൊരു വീടിന്റെ ഉള്ളിൽ കയറിയതായ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. രണ്ടും ഭാഗത്ത് അറ്റാച്ച്ഡാണ്, കോമണും വരുന്നുണ്ട്, സ്പേഷ്യസ് ആയ ഒരു കിച്ചണുണ്ട്, നല്ലൊരു ഹാളുണ്ട്. നേരെ മേലേക്ക് കയറി കഴിഞ്ഞാലോ രണ്ട് റൂം രണ്ടും ഭാഗത്ത് അറ്റാച്ച്ഡ്, പിന്നെ അടിയിടാനുള്ള പണിയും കൂടി ബാക്കിയുള്ളൂ. സൗകര്യം തൊട്ടടുത്ത് തന്നെ 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജ്, തൊട്ടടുത്ത സ്റ്റോപ്പാണ് ഏത് വരുന്നത്? JDT. അവിടെ തന്നെ നിർമ്മല ഹോസ്പിറ്റൽ. 500 മീറ്ററിൽ ചെലവൂർ അങ്ങാടിയിലെ എല്ലാവിധ സൗകര്യത്തോടു കൂടിയും ഈ ഒരു സ്ഥലം, 7.80 സെൻറ്റ് സ്ഥലം, ഈ 2100 sq ft നല്ല മാർക്കറ്റിൽ ഏരിയയിൽ ഓണർ ആസ്ക് ചെയ്യുന്നത് 53 ലക്ഷം റുപ്യ. വില കുറച്ചിട്ട് തന്നെ മൂപ്പര് പറഞ്ഞിട്ടുള്ളൂ. അതും നെഗോഷ്യബിൾ പ്രൈസ്. അതെന്തൊക്കെ കുറയും, എങ്ങനെയൊക്കെ കുറയും എന്ന് അറിയാൻ വേണ്ടി ഓണറെ നമ്പറിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ മൂപ്പര് വേണ്ട സൗകര്യമൊക്കെ ചെയ്തുതരും. അപ്പം നിങ്ങൾക്ക് ഇത് കാണണോ? ഇപ്പം തന്നെ ഓണർക്ക് വിളിച്ചിട്ട് വേണ്ട സൗകര്യങ്ങളൊക്കെ ചോദിച്ചോളി, ഓണർ ചെയ്തുതരും. അപ്പോൾ ഇതുപോലെ വീടോ സ്ഥലമോ വിൽക്കാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ നമ്മളെ വീഡിയോ എടുക്കാൻ വിളിച്ചാൽ നമ്മൾ വിറ്റ് അങ്ങോട്ട് കായാക്കി തരും. ഇനി ഇതേപോലെ വാടക വീട് അന്വേഷിക്കാനാണെങ്കിലും നമ്മളെ വിളിച്ചോളി, നമ്മൾ നിങ്ങൾക്ക് എടുത്തരും.